പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സത്യങ്ങളെല്ലാം ഒടുവിൽ പുറത്തു വന്നിരിക്കുകയാണ്. എടാ, നിന്റെ അച്ഛനെ ഈ ജയിലിൽ വെച്ച് തന്നെയാ ഉത്തരത്തിൽ കെട്ടിത്തൂക്കിയത്, അതുപോലെ ഇനി നിന്നെയും തൂക്കും എന്ന് പറഞ്ഞ ഭാസ്കരൻ പോകാനൊരുങ്ങുകയാണ്. അതിനു മുമ്പ് എനിക്ക് കുറച്ച് പരിപാടി കൂടിയുണ്ട്. ഗീതു, അവളെയും ഇല്ലാതാക്കിയാലേ കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ആദ്യം അവൾ, അതിനുശേഷം നീ. പേടിക്കണ്ട, എല്ലാവർക്കും അവസരം നൽകിയിട്ടേ ഞങ്ങൾ പോവുകയുള്ളൂ. ഇത് കേട്ട് ഗോവിന്ദൊന്ന് ഞെട്ടിപ്പോകുന്നുവെങ്കിലും വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നതിൽ സന്തോഷിക്കുകയാണ്. എന്നാൽ ഇതേ സമയം ഗീതുവിനെ കൊല്ലുന്നതിനായി എത്തിയിരിക്കുകയാണ് സത്യദാസും അനാർക്കലിയും. ആ, നിങ്ങളുടെ വരവ് ഞാൻ പ്രതീക്ഷിച്ചതാ, അതുകൊണ്ട് എല്ലാം കരുതി തന്നെയാ ഞാനും ഇവിടെ ഇരിക്കുന്നേ. ആണോ? എന്നാൽ നീ ഇവിടെ തീർന്നു, ഇനി നീ ഇല്ലടി എന്ന് പറഞ്ഞ് കൊല്ലാൻ ശ്രമിക്കുമ്പോഴാണ് അവിടേക്ക് അജാസ് തോക്കുമായി കടന്നു വരുന്നത്. അപ്രതീക്ഷിതമായ ഈ വരവ് പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചിരിക്കുകയാണ് ഭാസ്കരന്റെ. ഇതേ തുടർന്നാണ് പോലീസും അവിടേക്കെത്തുന്നത്. ഗോവിന്ദും അവരുടെ കൂടെ വരുന്നത് കണ്ട് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ അയാൾ. എന്താണ് സംഭവിക്കുന്നത്? ഇതോടെ ഒന്നും മനസ്സിലായില്ല അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഗോവിന്ദ് പൊട്ടിച്ചിരിക്കുകയാണ്. Do like, share and subscribe.